വന്ന് കയറിയ പാടെ gabri jasmine ഓടൊരു ചെറിയ സൂചന കൊടുക്കുന്നുണ്ട്. പുറത്ത് നിന്നെ കാത്ത് വലിയൊരു സമ്മാനമുണ്ട്. എന്തായിരിക്കാം ആ സമ്മാനം? ഒരുപക്ഷെ നമ്മൾ കണ്ടതാണ് ജീത്തു ജോസഫും അതുപോലെ തന്നെ നമ്മുടെ ആന്റണി പെരുമ്പാവൂറുമൊക്കെ ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടു പേർക്ക് സിനിമകളിൽ അവസരം കൊടുക്കാനുള്ള ഒരു കാര്യം അവർ പറഞ്ഞു. എല്ലാവർക്കും അവസരം തരാനായിട്ട് ഇനിയുള്ള സിനിമകളിൽ പരിഗണിക്കും. പക്ഷേ ഫിനാലെ വേദിയിൽ രണ്ടു പേർക്ക് ഫിനാലെ വേദിയിൽ കൺഫേം ആയിട്ട് അടുത്തുള്ള സിനിമകളിൽ അവസരം നൽകുന്ന ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും പറഞ്ഞിരുന്നു. അതിലൊരാൾ jasmine ആണോ എന്ന സംശയം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് jasmine ആണ് എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാമെന്ന് തോന്നുന്നു. കാരണം gabri പുറത്ത് jasmine വേണ്ടി കാത്തിരിക്കുന്ന വലിയ സമ്മാനം എന്ന് പറയുന്ന ഒരുപക്ഷെ സിനിമയിലേക്കുള്ള ആ ഒരു എൻട്രിയെക്കുറിച്ച് തന്നെ ആയിരിക്കും jasmine ഓട് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനൊരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരുപക്ഷെ gabri അറിഞ്ഞിട്ടുണ്ടാവാം jasmine അത്തരത്തിൽ സിനിമയിലേക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്തായാലും അതാവാൻ തന്നെയാണ് കേട്ടോ സാധ്യത. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.